നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വ്യോമസേനയിൽ ഓഫീസറാകാം. ഓൺലൈൻ അപേക്ഷ ജൂലൈ 1 വരെ. ഇന്ത്യൻ വ്യോമസേനയിലെ ഫ്ലൈയിങ്, ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലും നോൺ ടെക്നിക്കലും ശാഖകളിൽ കമ്മീഷൻഡ് ഓഫീസർമാരാകാൻ യുവതി യുവാക്കൾക്ക് അവസരം. ആകെ ഒഴിവുകൾ 281. പുരുഷന്മാർ 221, വനിതകൾ 60. 2026 ജൂലൈയിൽ തുടങ്ങുന്ന കോഴ്സുകളിലേക്കാണ് സെലക്ഷൻ. 1, ഫ്ലൈയിങ് ബ്രാഞ്ച്, പുരുഷന്മാർക്കും വനിതകൾക്കും ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. 2, Ground duty technical branch, aeronautical engineering, electronics, mechanical B, ground duty non technical branch, weapon systems administration, logistics, accounts, education, meteorology, NCC special entry flying branch. 14 വർഷത്തെ സേവനത്തിനാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലെ ഷോർട്ട് സർവീസ് കമ്മീഷൻ. ഗ്രൗണ്ട് ഡ്യൂട്ടിയിലെ ഷോർട്ട് സർവീസ് കമ്മീഷൻ 10 വർഷത്തേക്ക്. ഇത് 4 വർഷത്തേക്ക് കൂടി നീട്ടാം. സർവീസിലെ ആവശ്യവും ഓഫീസർമാരുടെ മികവും പരിഗണിച്ച് അർഹതയുള്ളവരെ ഷോർട്ട് സർവീസ് കമ്മീഷൻ പെർമനൻറ്റ് കമ്മീഷനാക്കി മാറ്റുന്നതിനും വ്യവസ്ഥകളുണ്ട്. പെർമനൻറ്റ് കമ്മീഷണർമാർക്ക് അതത് വിഭാഗങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള പെൻഷൻ പ്രായം വരെ തുടരാം. ഷോർട്ട് സർവീസുകാർക്കുള്ള പെൻഷൻ ഇല്ല. ഓൺലൈനായി നടത്തുന്ന Air Force Common Admission Test AFCAT എഴുതാൻ താല്പര്യമുള്ളവർ ജൂലൈ 1-ന് രാത്രി 11:30-നകം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കണം. അഫ്കാറ്റ് എൻട്രിക്ക് പുറമെ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് ഏജൻസി സ്പെഷ്യൽ എൻട്രിയുമുണ്ട്. CDSC സ്ഥിരം കമ്മീഷൻ്റെ 10%, അഫ്കാറ്റ് ഷോർട്ട് സർവീസ് കമ്മീഷൻ 10% എന്ന ക്രമത്തിൽ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷനാണ് CDSC. വീട്ടുകാരോടൊപ്പം മറ്റു ബാച്ചിലർ ബിരുദധാരികൾക്കും അവസരമുണ്ട്. അഡ്മിനിസ്ട്രേഷൻ, ലോജിസ്റ്റിക്സ്, അക്കൗണ്ട്സ്, എഡ്യൂക്കേഷൻ എന്നിവയൊഴികെ എല്ലാത്തിനും പ്ലസ് ടുവിലും മാത്സും ഫിസിക്സും പഠിച്ചിരിക്കണം. ഓരോ ബ്രാഞ്ചിലേക്കും വേണ്ട യോഗ്യതകളും കായിക മാനദണ്ഡങ്ങളും വെബ്സൈറ്റിൽ വരും. മാർക്ക് നിബന്ധന പാലിക്കണം. 2026 ജൂലൈ 1-ന് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് 20 മുതൽ 24 വയസ്സ് വരെ, കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസുമാർക്കുള്ള 26 വരെ ആകാം. ഗ്രൗണ്ട് ഡ്യൂട്ടിക്ക് 20 മുതൽ 26 വരെ വയസ്സ്. കോഴ്സ് തുടങ്ങുമ്പോൾ അവിവാഹിതരായിരിക്കണം, വിവാഹം പാടില്ല. കേരളത്തിലും പരീക്ഷാ കേന്ദ്രങ്ങൾ പതിവാണ്. ഓൺലൈൻ ടെസ്റ്റിൽ മികവുള്ളവർക്ക് 5 ദിവസത്തോളം നീളുന്ന എയർഫോഴ്സ് സെലക്ഷൻ ബോർഡ് അഫ്സാബ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഇത് കേവലം മുഖാമുഖ പരീക്ഷയല്ല, കായികവും മാനസികവും ഉൾപ്പെടെ എയർഫോഴ്സ് സേവനത്തിനുള്ള ശേഷികൾ വിലയിരുത്തുന്ന സമഗ്ര പരിശോധനയാണ്. ആദ്യ തവണ യാത്രാപ്പടി കിട്ടും. ഫ്ലൈയിങ് ബ്രാഞ്ചുകൾ ഇതിനു പുറമെ ജീവിതത്തിൽ ഒറ്റത്തവണ മാത്രം പങ്കെടുക്കാവുന്ന പൈലറ്റ് അഭിരുചി പരീക്ഷയിലും CPSS ആണ്, കമ്പ്യൂട്ടറൈസ്ഡ് പൈലറ്റ് സെലക്ഷൻ സിസ്റ്റംസ്, വിജയിക്കേണ്ടതുണ്ട്. നിർദ്ദിഷ്ട മെഡിക്കൽ പരിശോധനയും തൃപ്തികരമാകുന്നതോടെ സെലക്ഷൻ പൂർത്തിയാകും.
NCC special entry വിഭാഗക്കാരെ അഫ്കാറ്റ് കൂടാതെ നേരിട്ട് എയർഫോഴ്സ് സെലക്ഷൻ ബോർഡ് ടെസ്റ്റിന് വിളിക്കും. ഫ്ലൈയിങ് ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ശാഖകർക്ക് 62 ആഴ്ചത്തെ ഗ്രൗണ്ട് ഡ്യൂട്ടി, നോൺ ടെക്നിക്കൽ ശാഖയ്ക്ക് 52 ആഴ്ചത്തെയും ട്രെയിനിംഗ് ഉണ്ട്. ഉയർന്ന ശമ്പളവും ഒട്ടേറെ ആനുകൂല്യങ്ങളും അഭിമാനകരമായ സേവനത്തിന് അവസരവും ലഭിക്കുന്ന കരിയറാണ് വ്യോമസേനയിലെ ഓഫീസർ പദവി. അപേക്ഷാ ഫീസ് 550 രൂപ. GST. NCC special എൻട്രിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. പൂർണ്ണ വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. അഫ്കാറ്റ് തീയതികളടക്കം പുതിയ വിവരങ്ങൾക്കും സംശയ പരിഹാരത്തിനും ഫോൺ നമ്പർ 02025503105. afcatcell@cdac.in ആണ് email ID. Career India Indian Air Force .cdac.in ആണ് വെബ്സൈറ്റ്. afcat.cdac.in വേറൊരു വെബ്സൈറ്റ് സൈറ്റും ഉണ്ട്. അഫ്കാറ്റ് 2 മണിക്കൂർ ഓൺലൈൻ ടെസ്റ്റ്, 10-ാം ക്ലാസ് നിലവാരത്തിൽ ന്യൂമറിക്കൽ എബിലിറ്റി, ബിരുദ നിലവാരത്തിൽ പൊതുവിജ്ഞാനം, ഇംഗ്ലീഷ് പ്രാവീണ്യം, യുക്തിചിന്ത, മിലിറ്ററി അഭിരുചി എന്നിവയിലെ 100 ചോദ്യങ്ങൾ. സിലബസ് സൂചന സൈറ്റിലുണ്ടെങ്കിലും മുൻ പരീക്ഷയിലെ ചോദ്യങ്ങളുമായി പരിചയപ്പെട്ട് തയ്യാറാക്കുന്നത് പ്രധാനമാണ്. ടെസ്റ്റിന് ഒബ്ജക്റ്റീവ് ശൈലി, തെറ്റിന് മാർക്ക് കുറയ്ക്കും. ഓൺലൈൻ പ്രാക്ടീസ് ടെസ്റ്റ് സൈറ്റിലുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.